ഇപ്പ എനിക്ക് ഈസിയായി വായിക്കാം നേത്ര സംരക്ഷണത്തിന് അഹല്യ ഫൌണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ കേരളത്തിൽ എല്ലായിടത്തും oh <laughs> Oh benar benar. Apa? ജോലിയും വരുമാനവും നേടാം ഒരു വർഷത്തെ പഠനത്തിലൂടെ കഴിഞ്ഞ ഒൻപത് വർഷമായി ഏവിയേഷൻ മോണ്ടിസോറി ടി ടി സി കോഴ്സുകളിലൂടെ ഇരുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലിയും ഉയർന്ന വരുമാനവും നൽകിയ ഗ്ലോബൽ അക്കാദമിയിൽ പഠിക്കാം എയർപോർട്ട് ട്രാവൽസ് ഹോസ്പിറ്റാലിറ്റി ടൂറിസം ടീച്ചിങ് മേഖലകളിൽ ഏറെ ജോലി സാധ്യതയുള്ള എയർപോർട്ട് മാനേജ്മെന്റ് മോണ്ടിസോറി ടി ടി സി ബി ബി എ വിത്ത് ഏവിയേഷൻ കോഴ്സുകൾ പഠിക്കാം ജോലി നേടാം അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി എസ് എസ് എൽ സി പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞ ആർക്കും അഡ്മിഷൻ എടുക്കാം പ്ലസ് ടു തോറ്റവർക്ക് എഴുതിയെടുക്കാനും അവസരം ഞങ്ങളുടെ പ്രത്യേകതകൾ ഏറ്റവും കുറഞ്ഞ ഫീസ് ഹൺഡ്രഡ് പെർസെന്റ് ജോബ് അസിസ്റ്റൻസ് ക്യാമ്പസ് ഇന്റർവ്യൂ ലാബ് സൗകര്യം പെർഫെക്റ്റ് ഇംഗ്ലീഷ് ട്രെയിനിങ് എക്സ്പെർട്ട് ടീച്ചേഴ്സ് കൂടാതെ പഠനത്തോടൊപ്പം മലേഷ്യ ഉൾപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് വിനോദയാത്ര ഹെഡ് ഓഫീസ് തിരൂർ ബ്രാഞ്ചുകൾ വളാഞ്ചേരി ചെമ്മട് രണ്ടായിരത്തി ഇരുപത്തിനാല് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു കോൺടാക്ട് എയ്റ്റ് സീറോ സെവൻ ഫൈവ് സെവൻ സിക്സ് ഫോർ വൺ ടു സീറോ സെവൻ നയൻ സീറോ ടു സിക്സ് ത്രീ എയ്റ്റ് ഡബിൾ സീറോ വൺ ഡബിൾ നയൻ ഫോർ ഡബിൾ സിക്സ് ഫൈവ് ത്രീ സീറോ ഫോർ സീറോ